നമസ്കാരം, എൻ്റെ പേര് നിഹാരിക. FLASH NEWS ഇലേക്ക് സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മണിസ്വാമി എന്ന പേര് നമുക്കത്ര പരിചിതമായിരിക്കില്ല. അതേസമയം കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവായ മണിസ്വാമി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ആളെ പിടികിട്ടും. മണിസ്വാമിയുടെ ജീവിതവും സിനിമയുമാണ് ഈ ലക്കം പരിശോധിക്കുന്നത്. 1936 പാലക്കാട്ടാണ് മണിസ്വാമിയുടെ ജനനം. അദ്ദേഹം പാലക്കാട്ടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബിരുദ പഠനത്തിനായി എറണാകുളത്തേക്ക് വണ്ടി കയറി. എറണാകുളം മഹാരാജാസ് കോളേജിൽ അദ്ദേഹം BScക്ക് ചേർന്നു. അന്ന് അദ്ദേഹത്തിന്റെ സഹപാഠിയെ പോലെ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ സ്വഭാവം. അദ്ദേഹം ആ സമയത്ത് തന്റെ സഹപാഠികളെക്കാൾ ഏറ്റവും കൂടുതൽ ബുദ്ധിപരമായി ഉയർന്നു നിന്ന ആളാണ്, പഠനത്തിലും മറ്റു കാര്യങ്ങളിലും. മറ്റു കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങളായിരുന്നു ഇഷ്ടം. ഒന്ന് സിനിമ, രണ്ട് സാഹിത്യം. കിട്ടാവുന്ന ലോക ക്ലാസിക്കുകൾ മുഴുവൻ തന്റെ ബിരുദ പഠനകാലത്ത് മണിസ്വാമി വായിച്ചു തീർത്തു. കാണാവുന്ന സിനിമകളൊക്കെ തന്നെ കണ്ടു. ലോക ക്ലാസിക്കുകളടക്കം അദ്ദേഹം കണ്ടു. അതിനുള്ള സാഹചര്യം അദ്ദേഹം തേടി പിടിച്ച് പോയി കണ്ടു. ആ സിനിമകൾ അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ച കാലഘട്ടമായിരുന്നു ബിരുദ പഠന കാലഘട്ടം. മണിസ്വാമി BSc കഴിയുന്നു. അതിനുശേഷം അച്ഛനൊപ്പം ചേർന്ന് 3 ജില്ലകളിൽ ഫാക്ടിന്റെ ഏജൻസി എടുക്കുന്നു. കുറെ നാൾ ആ ബിസിനസ്സായി മുന്നോട്ട് പോയി. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സ് സിനിമയിലും സാഹിത്യത്തിലും ഉടക്കി നിന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ പാലക്കാട്ടുള്ള ചില സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് ചിലമ്പുലി എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കാനുള്ള തീരുമാനത്തിലെത്തുന്നത്. അന്നത്തെ ആ സിനിമയുടെ സ്ഥലം എന്ന് പറയുന്നത് മദിരാശിയാണ്. തെക്കേ ഇന്ത്യയിലെ സിനിമയുടെ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ മദിരാശിയെ വിശേഷിപ്പിക്കാം. കേരളത്തിലടക്കം അന്ന് കാര്യമായ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല. കോടമ്പക്കത്താണ് സിനിമയുണ്ടായത്. ചിലമ്പുലിയുടെ പിന്നണി പ്രവർത്തകർ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കോടമ്പക്കത്തേക്ക് വണ്ടി കയറി. മണിസ്വാമി എറണാകുളത്ത് നിന്നും കോടമ്പക്കത്തേക്ക് പോയി. അദ്ദേഹം ഒരു ലോഡ്ജിലാണ് താമസിച്ചത്. രാജ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലായിരുന്നു മണിസ്വാമിയുടെ മദ്രാസിലെ ആസ്ഥാനം. അവിടെ ചെന്നാൽ അദ്ദേഹത്തെ കാണാൻ കഴിയും. ചിലമ്പുലിയുടെ ജോലിയുമായി അദ്ദേഹം മുന്നോട്ട് പോയി. PN മേനോനാണ് ചിലമ്പുലി സംവിധാനം ചെയ്യാമെന്ന് ഏറ്റത്. PN മേനോനോടൊപ്പം മണിസ്വാമിയും കൂടി. പക്ഷേ അദ്ദേഹം കണ്ട ലോക സിനിമയുമായി ബന്ധപ്പെട്ട PN മേനോന്റെ സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ PN മേനോന്റെ സിനിമാ സങ്കല്പത്തോട് മണിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും നല്ല സൗഹൃദമാണെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട സങ്കല്പത്തിൽ രണ്ടുപേരും രണ്ട് വഴിക്കായിരുന്നു.
എങ്കിലും അദ്ദേഹം PN Menon എന്ന് പറയുന്ന ഒരു വലിയ പ്രതിഭയെ അതേപടി തന്നെ അംഗീകരിക്കാനുള്ള വിശാല മനസ്സ് കാട്ടുകയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം പിന്നീട് മണിസ്വാമി ആലോചിച്ചത്, എന്റെ സങ്കല്പത്തിലുള്ള ഒരു സിനിമ വരണമെങ്കിൽ അതിന് ഞാൻ തന്നെ പണം മുടക്കേണ്ടതുണ്ട്. മണിസ്വാമിയെ സംബന്ധിച്ച് സാമ്പത്തികമായി അത്യാവശ്യം ഭേദപ്പെട്ട നിലയിൽ നിന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സിനിമ നിർമ്മിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയൊന്നും ആയിരുന്നില്ല. അന്നൊരു സിനിമയെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചു, സ്വന്തമായി നിർമ്മിക്കണമെന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനം പ്രായോഗിക തലത്തിലേക്ക് അദ്ദേഹം എത്തിച്ചു. NN Pisharody എന്ന് പറയുന്ന ആൾ സംവിധാനം ചെയ്യും, ഞാൻ കഥ എഴുതും, PJ Antony തിരക്കഥ എഴുതും. ഇതായിരുന്നു തന്റെ നിർമ്മാണത്തിലുള്ള സിനിമയുടെ പ്ലാൻ. പക്ഷേ ആ പ്ലാൻ തെറ്റിപ്പോയി. വളരെ അപ്രതീക്ഷിതമായി പിഷാരടിക്ക് മറ്റൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അതോടുകൂടി ആദ്യത്തെ സിനിമ ഉപേക്ഷിച്ച് പിഷാരടി മറ്റൊരു സിനിമയിലേക്ക് പോയി. ആ സിനിമയുടെ പേര് അമ്മു എന്നാണ്. അമ്മു പിന്നീട് പിഷാരടി സംവിധാനം ചെയ്തു. പക്ഷേ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൽ നിന്നും ഒട്ടും പിന്നോട്ട് മാറിയില്ല മണിസ്വാമി. ആ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ള പിടിവാശിയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം നേരെ കഥയും തിരക്കഥയുമായി PN മേനോന്റെ അടുക്കൽ വീണ്ടും ചെന്നു. PN Menon ആ സിനിമ സംവിധാനം ചെയ്യാമെന്നും ഏറ്റു. ആ സിനിമയ്ക്ക് നിരവധി പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. സിനിമയുടെ പേര് rossi എന്നാണ്. മലയാളത്തിൽ ആദ്യമായി ഒരു സിനിമ സമ്പൂർണമായി സ്റ്റുഡിയോയ്ക്ക് അകത്തല്ലാതെ പുറം സ്ഥലത്ത് ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് rossi. റോസിക്ക് മറ്റ് ചില പ്രത്യേകതകൾ കൂടി ഉണ്ടായിരുന്നു. അല്ലിയാമ്പൽ കടവിലെ നരയ്ക്കു വെള്ളം എന്ന ആ ഗാനം എഴുതിയത് C Bhaskaran master ആയിരുന്നു. ഒപ്പം തന്നെ ആ ഗാനത്തിന് സംഗീതമൊരുക്കിയത് അതുവരെ മലയാള സിനിമ കേട്ടിട്ടില്ലാത്ത ഒരാളായിരുന്നു. മലയാള സിനിമയിലെ എന്നത്തെയും വലിയ ഹിറ്റുകളിലൊന്നായി എവർഗ്രീൻ സോങ് ആയി നിൽക്കുന്ന ആ ഗാനത്തിന് സംഗീതമൊരുക്കിയത് KV job എന്ന് പറയുന്ന ആളാണ്. KV job ഒരു ഭക്തിഗാനം സംഗീത സംവിധാനം ചെയ്യുന്ന ആളായിരുന്നു. KB ജോബിനെ മണിസ്വാമി കണ്ടെത്തുകയും ഈ പാട്ടിന് സംഗീതമൊരുക്കാൻ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയുമുണ്ട്. KP ഉദയഭാനുവാണ് പാടാനിരുന്നത്. ഈ പാട്ട് അദ്ദേഹത്തിന് വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഉദയഭാനുവിന് പനി പിടിച്ചു. പക്ഷെ അദ്ദേഹം പിന്നോട്ട് പോയില്ല. AVM സ്റ്റുഡിയോയിൽ വന്നു. സ്റ്റുഡിയോയിൽ പലതവണ പാട്ടുപാടി നോക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ സ്വരം ശരിയായില്ല. കടുത്ത പനി മൂലം ഉദയഭാനുവിന് ആ പാട്ട് പാടാനായില്ല. പിന്നീട് ആര് പാടുമെന്നായി അടുത്ത ചിന്ത. കാരണം പിറ്റേ ദിവസം ഷൂട്ടിംഗ് ഉള്ള ദിവസമാണ്. യേശുദാസ് അപ്രതീക്ഷിതമായി വരുന്നു. അങ്ങനെ യേശുദാസിനെ കൊണ്ട് ഈ പാട്ട് പാടിക്കുന്നു. യേശുദാസിന് അപ്രതീക്ഷിതമായി പാടേണ്ടി വന്ന ഒരു ഗാനമാണ് അല്ലിയാമ്പിൽ കടവിൽ എന്നുള്ള ഗാനം. ഇനി റോസിയുടെ രണ്ടാമത്തെ പ്രത്യേകത, കവിയൂർ പൊന്നമ്മ നായികയായ ചിത്രമായിരുന്നു rossi. rossi എന്ന ആദ്യ ചിത്രത്തിലെ നായികയായിരുന്നു കവിയൂർ പൊന്നമ്മ. പിന്നീട് രണ്ടുപേരും തമ്മിലുള്ള ആ ബന്ധം വളർന്നു, പ്രണയമായി വിവാഹത്തിൽ കലാശിച്ചു.
മണിസ്വാമിയുടെ ഭാര്യയായി കവിയൂർ പൊന്നമ്മ മാറി. പിന്നീട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല എന്ന് കാണാൻ കഴിയും. അതിനുള്ള ഉത്തരം തരേണ്ടത് അവർ തന്നെയാണ്. എന്താണ് രണ്ടു പേർക്കുമിടയിലുള്ള പ്രശ്നമെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ രണ്ടുപേരും വേർപെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വേർപെടൽ 30 വർഷം നീണ്ടു നിൽക്കുകയും ചെയ്തു. rossi സാമ്പത്തികമായി അത്യാവശ്യം ഭേദപ്പെട്ട നിലയിൽ പണം സമ്പാദിച്ച ഒരു സിനിമയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കൊമേഴ്ഷ്യലായി അത്യാവശ്യം ഭേദപ്പെട്ട വിജയമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ നിർമ്മാണ സംരംഭം തന്നെ. rossi നിർമ്മിച്ച ശേഷം പിന്നീട് മണിസ്വാമിക്ക് 7 വർഷമാണ് കാത്തിരിക്കേണ്ടി വന്നത് രണ്ടാമത്തെ സിനിമ നിർമ്മിക്കാൻ. ആ സിനിമയുടെ പേര് മനുഷ്യബന്ധങ്ങൾ എന്നാണ്. സംവിധാനം ചെയ്തത് ക്രോസ് ബെൽറ്റ് മണിയാണ്. അതും സാമ്പത്തികമായി വലിയ തരക്കേടില്ലാതെ പോയി. രണ്ടാമത് അദ്ദേഹം വീണ്ടും ഒരു സിനിമ കൂടി അതേ വർഷം തന്നെ നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. അത് പ്രായോഗിക തലത്തിലേക്ക് എത്തുകയും ചെയ്തു. ധർമ്മയുദ്ധം എന്നാണ് ആ സിനിമയുടെ പേര്. സംവിധാനം ചെയ്തത് ക്യാമറാമാൻ കൂടെയായിട്ടുള്ള വിൻസെന്റ് ആണ്. ധർമ്മയുദ്ധവും ഭേദപ്പെട്ട നിലയിൽ പണം സമ്പാദിച്ച സിനിമയായിരുന്നു. ഏതാണ്ട് 10 സിനിമയോളം മണിസ്വാമി നിർമ്മിച്ചു. മണിസ്വാമിക്ക് പിന്നീട് വന്നിട്ടുള്ള ഒരു ആഗ്രഹം സ്വന്തമായി ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നുള്ളതായിരുന്നു. അദ്ദേഹം വിഷയം കണ്ടെത്തിയത് അടിയന്തരാവസ്ഥ കാലത്ത് ഉരുട്ടിക്കൊലയ്ക്ക് വിധേയനായിട്ടുള്ള രാജന്റെ കഥയാണ്. രാജൻ പറഞ്ഞ കഥ എന്ന സിനിമ അദ്ദേഹം ആലോചിച്ചിരുന്നു. രാജന്റെ ജീവിത കഥയാണ് ആലോചിക്കുന്നത്. 70കളുടെ ആ തുടക്കത്തിലാണ് ഇത് എന്ന് ഓർക്കണം. ഏതാണ്ട് അടിയന്തരാവസ്ഥ കാലത്താണ് ഈ ഒരു സിനിമ അദ്ദേഹം ആലോചിക്കുന്നത്. കേരള രാഷ്ട്രീയം ആകെ ഇളകി മറിഞ്ഞു നിന്ന സമയത്താണ് മണിസ്വാമി രാജൻ പറഞ്ഞ കഥ എന്ന സിനിമ പ്രഖ്യാപിക്കുന്നത്. അതോടുകൂടി അദ്ദേഹത്തിന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. മണിസ്വാമി കാര്യമായി യാതൊരു ഹോംവർക്കും ചെയ്യാതെയാണ് രാജൻ പറഞ്ഞ കഥ എടുത്തത് എന്ന് ഇപ്പോഴും ചിലർ പറയാറുണ്ട്. അത് ശരിയായിരുന്നു താനും. ഏതായാലും മണിസ്വാമി രാജൻ പറഞ്ഞ കഥ എഴുതി പൂർത്തിയാക്കി സംവിധാനം ചെയ്തു. ആ സിനിമയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ സെൻസർ ബോർഡ് കട്ട് ചെയ്ത സിനിമ. 40 കട്ടുകളാണ് സെൻസർ ബോർഡ് രാജൻ പറഞ്ഞ കഥയ്ക്ക് ചെയ്തത്. അത്രയും കട്ടുകൾ ഇന്ത്യൻ സിനിമയിൽ ഒരു സിനിമയ്ക്കും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രാജൻ പറഞ്ഞ കഥ സെൻസർ ബോർഡിന് വിട്ടു. സെൻസർ ബോർഡ് അത് റീസെൻസറിങ്ങിനായി ബോംബെക്ക് കൈമാറി. ബോംബെയിൽ നിന്നും ഡൽഹിയിലേക്ക് അത് വീണ്ടും സെൻസറിങ്ങിന് പോയി. അങ്ങനെ ആ സിനിമയ്ക്ക് വേണ്ടി മണിസ്വാമി 4 മാസം ഇന്ത്യ ആകെ അലഞ്ഞു. കേരളത്തിൽ നിന്നും മദിരാശിയിലേക്ക്, മദിരാശിയിൽ നിന്നും വീണ്ടും ബോംബെയിലേക്ക്, ബോംബെയിൽ നിന്നും വീണ്ടും ഡൽഹിയിലേക്ക്, അവിടെ നിന്ന് മദിരാശിയിലേക്ക്. അങ്ങനെ അദ്ദേഹത്തെ ആകെ വലച്ചു കളഞ്ഞ ഒരു സിനിമയായിരുന്നു രാജൻ പറഞ്ഞ കഥ. പക്ഷെ പ്രതീക്ഷിച്ചത്ര റിസൾട്ട് ഒന്നും ആ സിനിമയ്ക്ക് കിട്ടിയില്ല. കാരണം 40 കട്ടുകൾ ഉണ്ടായത് കാരണം കൂടിക്കുഴഞ്ഞ എന്തോ ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു സിനിമയായി അത് മാറി. അത് അദ്ദേഹത്തെ സാമ്പത്തികമായും മാനസികമായും തകർത്തു. രാജൻ പറഞ്ഞ കഥ പിന്നീട് കോടതി കയറി.
ഈശ്വര അയ്യർ എന്ന് പറയുന്ന ഒരു വക്കീലാണ് മണിസ്വാമിക്ക് വേണ്ടി ഹാജരായത്. മണിസ്വാമിയുടെ വാദം ജയിച്ചു, കേസ് തള്ളിപ്പോയി. പക്ഷേ അദ്ദേഹത്തിന് വന്ന സാമ്പത്തിക ബാധ്യത എങ്ങനെ വീട്ടുമെന്നറിയാതെ മണിസ്വാമി കുഴഞ്ഞു. അതിനിടയിൽ ചില തിരക്കഥകൾ എഴുതാനുള്ള ശ്രമങ്ങളും നടന്നു. അതൊക്കെ തന്നെ പരാജയപ്പെട്ടു. പക്ഷേ രണ്ട് തിരക്കഥ രചന അദ്ദേഹം പൂർത്തിയാക്കി. മംഗളം നേരുന്നു അതിലെ ആദ്യത്തെ തിരക്കഥയായിരുന്നു. പിന്നീട് ചക്രവാകം എന്ന് പറയുന്ന മറ്റൊരു സിനിമയ്ക്ക് വേണ്ടിയും അദ്ദേഹം തിരക്കഥ എഴുതി. ആ രണ്ട് തിരക്കഥ എഴുതിയെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സാമ്പത്തികമായി സഹായിക്കാൻ ആ രണ്ട് തിരക്കഥകൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു വൈരുദ്ധ്യം. ഈ സമയത്താണ് മണിസ്വാമിക്ക് മാനസികമായി ഒരു ഉൾവലിവുണ്ടായത്. അത് എന്തുകൊണ്ടാണെന്ന് ആർക്കും അറിയില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന് രാജൻ പറഞ്ഞ കഥ ഏൽപ്പിച്ച ആഘാതമാണോ, അതോ തന്റെ ഭാര്യയായിട്ടുള്ള കവിയൂർ പൊന്നമ്മ പിരിഞ്ഞു പോയതിലുള്ള ആഘാതമാണോ, എന്താണെന്നറിയില്ല. അദ്ദേഹം മെല്ലെ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ഒരു ശ്രമമാണ് പിന്നീട് നടത്തിയത്. കോടമ്പാക്കത്ത് ഒരു കാലത്ത് ഓടി നടന്നിരുന്ന മണിസ്വാമി വളരെ പെട്ടെന്ന് ഒരു ലോഡ്ജ് മുറിയിലേക്ക് ഒതുങ്ങിക്കൂടി. മിണ്ടാട്ടമില്ലാതായി. അദ്ദേഹം ആരോടും അങ്ങനെ സംസാരിക്കാൻ പോകാതായി. അങ്ങോട്ടാരും വരില്ല, ഇങ്ങോട്ടാരും വരില്ല എന്നൊരവസ്ഥയെത്തി. അദ്ദേഹം എന്നേക്കുമായി കോടമ്പാക്കം വിട്ടു. പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് ഗുരുവായൂരിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരാളായിട്ടാണ്. ഗുരുവായൂർ കിഴക്കേ നടയിൽ നിന്നും കൃത്യമായി 1 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ലോഡ്ജിലേക്ക് അദ്ദേഹം താമസം മാറ്റി. അദ്ദേഹം താടി വളർത്തി, അദ്ദേഹത്തിന്റെ മുടി വളർന്നു, കാഷായ വേഷം ധരിച്ചു. എല്ലാം പരിഭേദിച്ച സർവസംഘ പരിത്യാഗിയായിട്ടുള്ള ഒരു ആളായി മണിസ്വാമി മാറി. ആരോടും മിണ്ടാതെ അദ്ദേഹം ഗുരുവായൂർ അമ്പല നടകളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഒരാളായി മാറി. ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. എല്ലാ ഭൗതിക സുഖങ്ങളിൽ നിന്നും അദ്ദേഹം വേർപെട്ടു. അദ്ദേഹത്തിന് അന്നും ഇന്നും ആ ഭൗതിക സൂചന ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം നിർമ്മിച്ചതെല്ലാം തന്നെ കാലമൂല്യമുള്ള സിനിമയായിരുന്നു. വേണമെങ്കിൽ അദ്ദേഹത്തിന് നിരവധി കച്ചവട സിനിമകളും നിർമ്മിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അതിനുള്ള സാമ്പത്തിക ശേഷിയും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കച്ചവട സിനിമയുടെ മാർഗത്തിൽ സഞ്ചരിച്ച ആളായിരുന്നില്ല. മണിസ്വാമിയുടെ മാറ്റം എല്ലാവരെയും അമ്പരിപ്പിച്ചു. മണിസ്വാമിയെ ക്രമേണ മലയാള സിനിമ മറന്നു തുടങ്ങി. മണിസ്വാമി ഒറ്റപ്പെട്ടു. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട ആളായി മണിസ്വാമി ഗുരുവായൂരിലെ ലോഡ്ജിലേക്ക് ഒതുങ്ങി. ആ ഇടയ്ക്ക് അദ്ദേഹത്തിന് നിരവധി അസുഖങ്ങൾ മൂർച്ഛിച്ചു. 30 വർഷമാണ് കവിയൂർ പൊന്നമ്മയും മണിസ്വാമിയും തമ്മിൽ അകന്നു കഴിഞ്ഞിരുന്നത്. രണ്ടു പേർക്കും ബിന്ദു എന്ന് പറയുന്ന ഒരു മകളുണ്ട്. അമേരിക്കയിലാണ് ബിന്ദു ഉള്ളത്. അച്ഛന്റെ അവസ്ഥ ബിന്ദു മനസ്സിലാക്കുകയും സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്തു. കവിയൂർ പൊന്നമ്മ മണിസ്വാമിയെ ഗുരുവായൂരിൽ നിന്നും ആലുവയിലേക്കുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്നു. മണിസ്വാമി അധിക നാൾ അവിടെ ജീവിച്ചില്ല. 2011 ജൂൺ 27-ന് മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭയായ മണിസ്വാമി എന്ന അനശ്വരനായിട്ടുള്ള പ്രതിഭ വിടവാങ്ങി.
മണിസ്വാമിയെ ഇപ്പോഴും എങ്ങനെയാണ് നിർവചിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. എങ്ങനെയാണ് മണിസ്വാമിയെ നമ്മൾ നിർവചിക്കേണ്ടത്? ഒരു മികച്ച സംവിധായകൻ എന്ന നിലയിലാണോ, അതോ ഒരു മികച്ച നിർമ്മാതാവ് എന്ന നിലയിലാണോ, അതോ മികച്ച കഥാകൃത്തെന്നോ തിരക്കഥാകൃത്തെന്നോ, അതോ ഒരു സാഹിത്യ ആസ്വാദകൻ എന്ന നിലയിലാണോ, അതോ ഒരു ആത്മീയ അന്വേഷകൻ എന്ന നിലയിലാണോ? എങ്ങനെയാണ് മണിസ്വാമിയെ നിർവചിക്കേണ്ടതെന്ന് ഇപ്പോഴും ഒരു ശരാശരി മലയാളി പ്രേക്ഷകന് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.